നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നടുവത്ത് ചെമ്മരത്ത് വളവിൽ നിർത്തിയിട്ട സിമന്റ് ലോറിയെ മറികടക്കാനുള്ള ശ്രമത്തിനിടയിൽ പച്ചക്കറി ലോറിയും K S R T C ബസും അപകടത്തിൽപ്പെട്ടു. K S R T C ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. വണ്ടൂർ നടുവത്ത് ചെമ്മരത്ത് വളവിൽ റോഡ് സൈഡിൽ നിർത്തി സിമന്റ് ഇറക്കുന്ന ലോറിയെ മറികടക്കാൻ വണ്ടൂർ ഭാഗത്ത് നിന്നും ഓവർടേക്ക് ചെയ്തു വന്ന പച്ചക്കറി ലോറിയെ നിലമ്പൂർ ഭാഗത്ത് നിന്നും വന്ന K S R T C bus ഇടിക്കാതിരിക്കാൻ side കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് വീടിനും മരത്തിനുമിടയിൽ പോയി നിന്നു. ചെറിയ തോതിൽ K S R T C ബസ്സിനു കേടുപാടുകൾ സംഭവിച്ചു. ഇരു വാഹനങ്ങളിലുമുള്ളവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഈ സമയം വീടിന് പുറത്ത് ആരുമില്ലാത്തതിനാൽ മറ്റു അപകടങ്ങളും ഉണ്ടായില്ല. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.